أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലെ വിസ്ഡം യൂത്ത് സംസ്ഥാന general secretary TK Nishad Salafi, Kuwait Kerala Islahi centre ഭാരവാഹി സാജു ചെമ്മനാട്, കാസർഗോഡ് ജില്ലയുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും യൂത്ത് ഓർഗനൈസേഷൻ്റെയും സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെയും ഒക്കെ കരുത്തരായ ഭാരവാഹികളെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു നന്മയിൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് സൗഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. കലയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമൊക്കെ എത്രമാത്രം മനുഷ്യർക്ക് അധപ്പതിക്കാനുള്ള അവസരങ്ങളാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന, അത്തരം പ്രവർത്തനങ്ങളാൽ നാട് മുഴുവൻ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിൽ നമ്മുടെ നാട്ടിലെ പിഞ്ചോമന പൈതലുകൾ, നാളെയുടെ ഭാവി വാഗ്ദാനങ്ങൾ, പുതിയ നന്മയുടെ ചങ്ങാടമൊരുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് സർഗവസന്തമെന്ന് പറയുന്നത്. സാംസ്കാരിക സാഹിത്യ മേഖലകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് വരുന്ന സാധാരണയായ ചിന്തകൾക്കപ്പുറത്ത് ഏറ്റവും ഉന്നതമായ ചില സംസ്കാരത്തെയും ചില നിലപാടുകളെയുമൊക്കെ ഊന്നിപ്പറയേണ്ടുന്ന ഒരു കാലമാണ്, സന്ദർഭമാണ് ഇത് എന്ന് നാം തിരിച്ചറിയുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച സംസ്കാരം ഏതാണ് എന്ന ചോദ്യത്തിന് നമുക്ക് നൽകാനുള്ള ഉത്തരം ഈ ലോകം സൃഷ്ടിച്ച, ഈ ലോകം പരിപാലിക്കുന്ന, ഈ ലോകത്ത് നമ്മൾ കാണുന്നതും കാണാത്തതുമായ അനേക ലക്ഷം കോടിക്കണക്കിന് സൃഷ്ടികളെ, ജീവജാലങ്ങളെ അവക്കാവശ്യമായതെല്ലാം സംവിധാനിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഒരു സംസ്കാരമാണ് ഏറ്റവും മികച്ച സംസ്കാരമെന്ന് നമുക്ക് ഉറക്കെ പറയാൻ സാധിക്കും. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവിയും പൈശാചികമായ സ്വാധീനത്തിൽപ്പെട്ട് ഒരിക്കലും നിങ്ങൾ അടുത്തു പോകരുതെന്ന് പറഞ്ഞ മരത്തിനേക്കടുത്ത് അതിലെ പഴം ഭക്ഷിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്ന വാചകം ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പുറത്തു പോകണം. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾക്ക് ഇതേ സ്വർഗത്തിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളിനി ജീവിക്കാനുള്ള ഭൂമിയിൽ എൻ്റെ സന്മാർഗം നിങ്ങൾക്ക് ഞാൻ നൽകുമെന്നാണ്. ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആരാണ് ആ സന്മാർഗത്തെ പിന്തുടരുന്നത്? ആരാണ് ആ വഴിയെ സഞ്ചരിക്കാൻ തയ്യാറുള്ളത്? ആ യഥാർത്ഥ സംസ്കാരത്തിൻ്റെ പിന്നിൽ അണിനിരക്കാൻ ആരാണുള്ളത്? അവർക്കൊന്നും പേടിക്കേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയും ചെയ്യുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി. ആ വിശുദ്ധ ഖുർആൻ, ആ ആശയം പറഞ്ഞ വിശുദ്ധ ഖുർആൻ ഈ ലോകം അവസാനിക്കുന്നതുവരെ മാറ്റത്തിരുത്തലുകളില്ലാതെ ഇവിടെ നിലനിൽക്കുന്ന ഗ്രന്ഥമാണ്. ആ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് ജീവിച്ചു കാണിച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതക്രമമുണ്ട്, അതും ഇവിടെ അതുപോലെ നിലനിൽക്കുന്നതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ മണലാരണ്യത്തിൽ ഒട്ടകങ്ങളുടെ സഞ്ചാര ദിശക്കനുസരിച്ച് സഞ്ചരിച്ചിരുന്ന, ലക്ഷ്യങ്ങളില്ലാതിരുന്ന, ജീവിതത്തിൽ കളിയും ചിരിയും തമാശയും മദ്യപാനവും മറ്റനേകം വൃത്തികേടുകളും മാത്രമായി കാലം കഴിച്ചിരുന്ന ഒരു സമൂഹത്തെയാണ് ഖൈറു ഉമ്മത്തായി ലോകാവസാനം വരെയുള്ള മനുഷ്യരെ നിങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന മാതൃകാ പുരുഷന്മാരെ ഇതാ, മാതൃകാ സ്ത്രീകളെ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ സർട്ടിഫിക്കറ്റിനാൽ നമുക്ക് അറിയിച്ചു തന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്തിട്ടാണ് അവിടുന്ന് യാത്രയാകുന്നത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒരു സംസ്കാരം, വമാ ആതാകുമുർ റസൂൽ ഫഖുദൂ, ആ പ്രവാചകൻ കൊണ്ടുവന്നതിനെ നിങ്ങൾ സ്വീകരിക്കുക എന്നാണ്. വമാ നഹാകും അൻഹു ഫൻതഹു, മനുഷ്യരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് യഥാർത്ഥ സംസ്കാരത്തിന്റെ വഴിയിൽ സഞ്ചരിക്കണോ? നിങ്ങൾക്കിതാ ഒരു വെളുത്ത വഴിയിൽ നിങ്ങളെ പറഞ്ഞയച്ച, നിങ്ങളെ വിട്ടേച്ചു പോയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഇവിടെയുണ്ട്. അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങളുണ്ട്, വിരോധിച്ചതുണ്ട്. അത് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക, നിങ്ങൾ സംസ്കാരമുള്ളവരായി തീരുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തിയത്. എന്തിനാണ് അങ്ങനെ ഒരു സംസ്കാരമുള്ള മനുഷ്യനായി നാം ജീവിക്കേണ്ടത്? നാട്ടിൽ നടക്കുന്ന തിന്മകളോട് നോ പറയുവാനും തിന്മകളും വൃത്തികേടുകളും നടക്കുന്നിടത്ത് നിന്ന് മാറി നിൽക്കുവാനും ജീവിതത്തിൽ ഒരു ലക്ഷ്യം അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർക്കാണ് സാധിക്കുക എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞല്ലോ, വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ആരാണ് പരലോകത്തെ ആഗ്രഹിക്കുന്നത്? ആരാണ് ഈ ജീവിതത്തോടു കൂടെ എല്ലാം അവസാനിച്ചു എന്ന് വിശ്വസിക്കാതെ അതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട്, അതാണ് യഥാർത്ഥ ലോകം, അവിടെ നന്മകളും തിന്മകളും വിചാരണ ചെയ്ത് സ്വർഗവും നരകവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ സ്വർഗീയ ഉദ്യാനത്തിലെ സർവ്വ അനുഭവങ്ങളും ആനന്ദങ്ങളും അനുഭവിക്കാൻ കഴിയലാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പഠിച്ചവൻ ആരാണോ ആ മനുഷ്യരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ആ പരലോകം ആഗ്രഹിച്ച് യഥാർത്ഥ വിശ്വാസത്തോടുകൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമെന്നുള്ളത്. സഹോദരങ്ങളെ, ഇതാണ് ഇസ്ലാം നമ്മോട് പറയുന്ന കാര്യം. എന്നാൽ ഇന്ന് ഇസ്ലാമിന്റെ ശക്തിയെ തകർക്കാൻ ആയുധങ്ങൾ കൊണ്ട് കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ ഏതെങ്കിലും രൂപത്തിലുള്ള യുദ്ധങ്ങൾ കൊണ്ടോ ഏതെങ്കിലും രൂപത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുവോ ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾ അവർ കണ്ടെത്തിയ ഏറ്റവും പുതിയ വഴി ഏതാണെന്നറിയുമോ നിങ്ങൾക്ക്? അതിന്റെ പേരാണ് സാംസ്കാരിക അധിനിവേശം എന്നുള്ളത്. മുസ്ലിം സമൂഹത്തിനകത്ത് കയറി നിന്ന് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിനകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സംസ്കാരത്തെ വികലമാക്കുക, അതുവഴി ലക്ഷ്യങ്ങൾ നേടാമെന്ന് കരുതിയിട്ടുള്ള ആളുകൾ അവർ എന്തുകൊണ്ട് ആ വഴി തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സഹായത്താലാണ് ആ മനുഷ്യരങ്ങനെ ജീവിച്ചു പോകുന്നത്. ആ ഇസ്ലാമിനെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്നവർ തിരിച്ചറിഞ്ഞു. അവർ വിശ്വസിക്കുന്ന റബ്ബൊന്നാണ്, അവരുടെ പ്രവാചകനൊന്നാണ്, അവരുടെ ഗ്രന്ഥമൊന്നാണ്, അവരുടെ ഭാഷയൊന്നാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ, അവരുടെ ഒത്തൊരുമയെ അങ്ങനെ അങ്ങും തകർക്കാൻ കഴിയില്ല എന്നവരറിഞ്ഞു. മാത്രമല്ല, ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് വായിക്കാനുള്ള അനേകായിരം ചരിത്രങ്ങൾ അവിടെയുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമുണ്ട്, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമുണ്ട്, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമുണ്ട്, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ പ്രവാചക ജീവിതമാകുന്ന ചരിത്രമുണ്ട്. ത്യാഗോജ്ജലമായ ആ ചരിത്രങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ കരുത്താർജിച്ചു മുന്നോട്ട് പോകുന്നവരാണവർ. അവരെ ഏതെങ്കിലും രൂപത്തിലുള്ള യുദ്ധങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും ആയുധങ്ങൾ ഉപയോഗിച്ചോ തകർക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിനാലാണ് സാംസ്കാരിക അധിനിവേശത്തിലൂടെ നമ്മെ തകർക്കാനുള്ള ശ്രമങ്ങളുമായി ഈ ആളുകൾ കടന്നു വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ചിന്തയോടുള്ള ഒരു ചിന്തായുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ ചിന്തകളെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ഐഡന്റിറ്റിയെ, അതിനെയെല്ലാം മാറ്റാനുള്ള ആസൂത്രിതമായ ഒരു ശ്രമം, തീർത്തും രഹസ്യമായി, നേരിട്ടുള്ള വരവല്ലയത്. അത് ഉള്ളിൽ നിന്ന് മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ അകത്തിരുന്ന് അല്പം ചില കാര്യങ്ങൾ, വിഷങ്ങൾ അത് ഉള്ളിൽ കുത്തിവെക്കാനുള്ള ശ്രമമാണ് ഇവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ലക്ഷ്യം വെച്ചതെന്താണ്? ഒന്ന്, നാം പരിപാവനമായി കാണുന്ന നമ്മുടെ വിശ്വാസത്തെ തകർക്കുക, ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. സംശയങ്ങൾ ജനിപ്പിക്കുക, ഖുർആനിനെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുക. പ്രവാചകന്റെ എത്രയും പവിത്രമെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഇത്രകാലത്തിനിടക്കൊരു പുഴുക്കുത്തുപോലും ആ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് നുള്ളിപ്പെറുക്കിയെടുക്കാൻ കഴിയാത്ത അത്രയും പവിത്രമായ ആ ജീവിതത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരങ്ങളെ നശിപ്പിക്കുക, സ്വഭാവം, നമ്മുടെ സംസ്കാരങ്ങൾ അതിനെ നശിപ്പിക്കുക, സമുദായത്തിന്റെ കെട്ടുറപ്പ് തകർക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി സമൂഹത്തെയും യുവജന സമൂഹങ്ങളെയുമൊക്കെ അവരുടെ കഴിവും ശേഷിയുമൊക്കെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം ഏതെങ്കിലുമൊക്കെ ചില അഡിക്ഷനുകളിൽ ഏതെങ്കിലും ഇടങ്ങളിൽ ഒതുക്കിയിട്ട് അവരെയെല്ലാം നിർജീവമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ ആളുകൾ ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കുന്നു, ആ തലമുറകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി ആരെങ്കിലും ഈ വഴി ശരിയല്ല കേട്ടോ, യഥാർത്ഥമായ സംസ്കാരമെന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള പ്രവാചകനിൽ നിന്നുള്ള ഒരു സംസ്കാരമാണ്, അത് നിങ്ങൾക്ക് നാളെയുടെ ലോകത്തേക്ക് കൂടെ ഉപകരിക്കുന്നതാണ്, ഇവിടെയും നാളെയും ഹയാത്തൻ ത്വയ്യിബ, നല്ല ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ നാം കേൾക്കുന്ന ന്യായീകരണങ്ങളുണ്ട്. ഇതെല്ലാം പുരോഗമനമാണ് എന്നാണ്, ഇതെല്ലാം പുരോഗമനമാണ് എന്നാണ്. മറ്റൊരു വാചകം നമ്മൾ കേൾക്കാറുള്ളത് പുതിയ കാലമല്ലേ എന്നാണ്. ഈ കാലത്താണോ നിങ്ങൾ ഇതെല്ലാം പറയുന്നത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നാം ആ ആളുകളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മയുടെ വഴിയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ തിന്മകൾ സ്വീകരിക്കുന്നവർ, തന്നിഷ്ടങ്ങൾ പിൻപറ്റുന്നവർ അവരൊക്കെ എങ്ങോട്ടാണ് എത്തിച്ചേരുക എന്ന് അല്ലാഹു പറയുന്നുണ്ട്. വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും വയുരീദു അല്ലദീന യത്തബിഊന അശഹവാത് അൻ തമീലു മൈലൻ അളീമ. ഇച്ഛകളെ പിൻപറ്റുന്ന ആളുകൾ അവർ വഴികേടിലേക്കാണ്, നേർമാർഗത്തിൽ നിന്നവർ വിദൂരത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ടവരെ, എന്തിനാണ് സർഗവസന്തമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും രൂപത്തിലുള്ള കലയുടെയും സാഹിത്യത്തിന്റെയും പേരു പറഞ്ഞു തോന്നിവാസങ്ങൾക്കും വൃത്തികേടുകൾക്കും ലൈസൻസ് നൽകുന്ന ഇടങ്ങളിലേക്ക് തന്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ പറഞ്ഞയക്കാതിരിക്കുക, മക്കളെ വിട്ടുകൊടുക്കാതിരിക്കുക. നാളെ കടന്നു വന്ന് ഞാൻ ഈ ആശയധാരകൾക്കപ്പുറത്താണെന്ന് വിളിച്ചു പറയുന്ന, സ്വന്തം മാതാവിനെയും പിതാവിനെയും തള്ളിപ്പറയുന്ന, അവൻ വിശ്വസിക്കുന്ന വിശ്വാസത്തെയും ആചാരങ്ങളെയും വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന ഒരു തലമുറ അത് നമുക്കുണ്ടാകാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആഹ്വാനമില്ലേ, അതേറ്റെടുക്കേണ്ട ഒരു ഘട്ടമാണ് ഈ ഘട്ടമെന്നത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. എന്തുകൊണ്ടെന്നാൽ ഇത്തരത്തിലുള്ള തിന്മകളും വൃത്തികേടുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനൊക്കെ എന്താണ് കുഴപ്പമെന്ന് തോന്നുന്നു, ഇതൊക്കെ നല്ലതല്ലേ എന്ന് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്, വസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, ശൈത്താൻ അവരുടെ പ്രവർത്തനങ്ങളെ അവർക്ക് അലങ്കാരമായി കാണിച്ചു കൊടുക്കുമെന്നാണ്. ഇതിനെന്താണ് കുഴപ്പമെന്നാണ്, ഇതൊക്കെ ഇപ്പൊ ഒരു പ്രശ്നമാണോ എന്ന് അവർക്ക് തന്നെ തോന്നുമെന്നാണ്. എന്നാൽ ഇവരത് ചെയ്യുന്നതോ ഫസദ്ദഹും അനിസ്സബീൽ ഫഹും ലാ യഹ്തദൂൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയാനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് അവരെത്തിപ്പെടുന്ന ഇടമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അവർക്ക് സന്മാർഗം ലഭിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. മറ്റൊരിടത്തും വിശുദ്ധ ഖുർആൻ അക്കാര്യം സൂചിപ്പിച്ചു. ഫസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, അവരുടെ പ്രവർത്തനങ്ങളെ ശൈത്താൻ അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കുമെന്നാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നൊരു വാക്ക് നോക്കൂ, ഫഹുവ വലിയുഹുമുൽ യൗം, അവരുടെ ഇന്നത്തെ ആത്മമിത്രമെന്ന് പറയുന്നത് ശൈത്താനാണ് എന്നാണ്. അവർക്ക് വഴി കാണിക്കുന്നത്, അവരെ ദിശ തിരിക്കുന്നത്, അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് വൃത്തികെട്ട ഇടങ്ങളിലേക്ക് അവരെ മാടി വിളിക്കുന്നതും അവരെ തെളിച്ചു കൊണ്ടുപോകുന്നതും ശൈത്താനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയും ഉണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. സഹോദരങ്ങളെ, അതുകൊണ്ട് നാം നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്, നമുക്കൊരു ഈമാനുണ്ട്. അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് നാം നിർവഹിക്കേണ്ട ഒരു ദൗത്യം. എന്തേ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ, എന്തിനാണ് നീ നിന്റെ മുഖത്ത് താടി വളർത്തിയത് എന്ന് ചോദിച്ചാൽ, എന്തേ നിന്റെ വസ്ത്രം താഴെ ഇറങ്ങാത്തത് നെരിയാണിയുടെ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, എന്തേ നിന്റെ ജീവിതത്തിൽ നീ ഈ തഖ്വയും ഭയഭക്തിയും സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അത് ഞാൻ സ്വീകരിക്കുന്ന എന്റെ വിശ്വാസമാണെന്ന് പറയാനുള്ള കെൽപ്പ് അത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുവല്ലാതെ ഇലാഹില്ലെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ, അതിന് സാക്ഷി പറയുന്നവനാണ് ഞാൻ, എന്റെ ജീവിതം അതാണ് എന്ന് വിളിച്ചു പറയുന്നവനാണ്. എന്റെ ജീവിതത്തിന്റെ മാതൃക മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ എന്ന് നമ്മൾ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുക. ആ സന്ദർഭങ്ങളിൽ പലപ്പോഴും ഇനി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകൾ എന്തായിരിക്കുമെന്നറിയുമോ? നമുക്ക് ലഭിക്കാനിരിക്കുന്ന ചാപ്പകൾ എന്തായിരിക്കുമെന്നറിയുമോ? അവരൊക്കെ അനുഷ്ഠാന തീവ്രതക്കാരാണ് എന്നാണ്.
നിങ്ങൾ തീവ്രവാദികളാണ് എന്ന്. എന്തേ? നിങ്ങളിതാ താടി വളർത്തുന്നു, മതം പറഞ്ഞതുപോലെ ജീവിക്കുന്നു, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ജീവിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തീവ്രതക്കാരാണ്, നിങ്ങൾ പിന്തിരിപ്പന്മാരാണ്, നിങ്ങൾ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ഏതോ കാട്ടുജാതിക്കാരാണ് എന്ന് നമ്മളെ നോക്കി പല്ലിളിച്ചു കാട്ടുന്ന മനുഷ്യർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏത് വിഷയം വന്നാലും അതിലെല്ലാം മതം കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നവരാണ് എന്നാണ് നമ്മളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരോട് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ഏത് കാലത്താണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്നാണ്. ഈ പുതിയ 21-ാം നൂറ്റാണ്ടിന്റെ കാലത്തും ഒരു മനുഷ്യൻ അവന്റെ മതമനുസരിച്ച് ജീവിക്കുന്നതിനെ ഈ തീവ്രവാദത്തിന്റെയും പിന്തിരിപ്പൻ വാദവുമായി നടക്കുന്നവർ ഏത് കാലത്താണോ നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്ന് നമുക്കുറക്കെ ചോദിക്കാൻ കഴിയണം. എന്തേ അത് എന്നറിയുമോ? ഇത് അള്ളാഹുവിന്റെ ദീനായതുകൊണ്ട്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇസ്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമാണ് നമ്മൾ ജീവിതത്തിൽ പിൻപറ്റുന്നത്. കഴിഞ്ഞില്ല, ആ ദീനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു കാണിച്ചു മാതൃകയായത്. ആ ദീനാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പകർത്തിയത്. ആ ദീനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഏറ്റവും മികച്ച ഭരണാധികാരിയാക്കിയത്, നീതിയുടെ പോരാളിയാക്കിയത്. മാത്രമല്ല, ഉസ്മാൻ ഇബ്നു അഫ്ഫാനിനെ, അലി ഇബ്നു അബീ ത്വാലിബിനെ റളിയല്ലാഹു അൻഹും അവരെല്ലാവരും ജീവിതം കാണിച്ച ആ മാതൃകക്ക് തീവ്രവാദത്തിന്റെയും പിന്തിരിപ്പിന്റെയും നവയാഥാസ്ഥികതയുടെയും പേരിട്ട് വിളിച്ച് അങ്ങ് ചാപ്പകുത്തി തീർക്കാമെന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ചാനൽ മുറികളിലിരുന്ന് ചർച്ച ചെയ്ത് നിങ്ങളൊക്കെ അഫ്ഗാനിസ്ഥാനും താലിബാനും തീവ്രവാദികളുമാണ് എന്ന് ചാപ്പകുത്തി തീർക്കാമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അറിയുക, ഇത് അള്ളാഹുവിന്റെ ദീനാണ്. പടച്ച തമ്പുരാൻ ഈ ദീനിനെ കുറിച്ച് പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്, ഈ ആദർശത്തെപ്പറ്റി പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആദർശത്തിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ധൈര്യം പകരുന്ന മനോഹരമായ ഒരു വചനം നമ്മോട് സംസാരിക്കുന്നുണ്ട്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് ഈ ദീനിനെ അങ്ങ് ഊതിക്കെടുത്താമെന്നാണ് കരുതുന്നതെങ്കിൽ വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കുവാനല്ലാതെ മറ്റൊന്നിന് അള്ളാഹു വിസമ്മതിക്കുകയും ചെയ്യുന്നു എന്നാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വലൗ കരിഹൽ കാഫിറൂൻ, സത്യനിഷേധികൾ എത്ര എതിർത്താലും എത്ര വെറുത്താലുമെന്നാണ്. ആര് വെറുത്താലും ആർക്കെത്ര വെറുപ്പുണ്ടായാലും എത്ര പ്രയാസങ്ങളുണ്ടായാലും ഇതൊന്നും ഇവിടെ നിലനിൽക്കാൻ പാടില്ലെന്ന് ആയിരം ആയിരം മടങ്ങ് ശക്തിയോടെ കേരളത്തിൻ്റെയും പരിസര പ്രദേശങ്ങളിലും സ്റ്റേജ് കെട്ടി വേദി കെട്ടി വിളിച്ചു പറഞ്ഞാലും ഏതെങ്കിലും യൂട്യൂബ് ചാനലുകളിലും മറ്റും ഇരുന്ന് അവിടെ നിന്ന് രാത്രിയിലും പകലിലും വ്യത്യാസമില്ലാതെ ഇതിനെ ഊതിക്കെടുത്താൻ ആരെത്ര ശ്രമിച്ചാലും വല്ലാഹു മുതിമ്മു നൂരി, വല്ലാഹു മുതിമ്മു നൂരി, വല്ലാഹു മുതിമ്മു നൂരി, ഈ പ്രകാശത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അഭിമാനബോധത്തോടുകൂടെ നമ്മൾ ജീവിക്കുക. അഭിമാനത്തോടുകൂടെ നമുക്ക് ഉറക്കെ പറയാൻ കഴിയണം, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നതിനേക്കാൾ നല്ല ഒരു വാക്ക് അത് പറയുന്നവൻ ആരാണ് പിന്നെയുള്ളത് എന്നാണ്. ഏറ്റവും നല്ല വാക്ക് പടച്ചവനിലേക്ക് ക്ഷണിക്കലാണ്, യഥാർത്ഥ സംസ്കാരത്തിലേക്ക് ക്ഷണിക്കലാണ്. അതുകൊണ്ടാണ് തിന്മയുടെ കുത്തൊഴുക്കുകൾ നടക്കുന്ന ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും ഈ പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളും ഈ പ്രസ്ഥാനത്തിന്റെ അനുഭാവികളും ഇറങ്ങിച്ചെന്ന് അത് തിന്മയാണ്, അത് തെറ്റാണ്, അതുവഴി പോകരുതേ, അതുവഴി പോകരുതേ എന്ന് സ്നേഹത്തോടുകൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് കഴിയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമാണ്. ഇതെനിക്കെന്റെ റബ്ബ് നൽകിയ ഏറ്റവും വലിയ സമ്മാനം ഈ ഹിദായത്താണ്, ഈ സന്മാർഗമാണ്. ഞാനിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നാളെ എനിക്ക് ലഭിക്കാനിരിക്കുന്നത് സ്വർഗമാണ്. അതെന്റെ വിശ്വാസം കൊണ്ട്, ഈ വഴിയിൽ ഞാൻ ജീവിച്ചത് കൊണ്ട് എനിക്ക് റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ നന്മയാണ്, സമ്മാനമാണ് എന്ന തിരിച്ചറിവിനാലാണ് നമ്മൾ ഈ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറക്കെ പറയുക, ഞാനൊരു മുസ്ലിമാണ് എന്ന്. മാത്രമല്ല, എന്തുകൊണ്ടങ്ങനെ പറയാൻ കഴിയുമെന്നറിയുമോ നിങ്ങൾക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിറിലൂടെ നമ്മോട് പറയുന്ന ഒരു വാചകമുണ്ട്. സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈന മിൻ ഇബാദിന. ഈ വിശുദ്ധ ഖുർആൻ ഞാൻ അനന്തരാവകാശമായി കൊടുത്തിട്ടുള്ളത് നമ്മുടെ അടിമകളിൽ നിന്ന് നാം തെരഞ്ഞെടുത്തവർക്കാണ് എന്നാണ്. അള്ളാഹു വിശുദ്ധ ഖുർആൻ ഏൽപ്പിച്ചതാരെയാണ്? അത് പടച്ച തമ്പുരാൻ തെരഞ്ഞെടുത്ത നമ്മളെയാണ്. ആ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. ആ അഭിമാനത്തോടുകൂടെ നമ്മൾ ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്താനും പാലിക്കാനും പരിശ്രമിക്കുക. ഏതു പ്രശ്നങ്ങളുമുണ്ടോ പരിഹാരം ഇവിടെയുണ്ട്. വിശുദ്ധ ഖുർആൻ പരിഹാരം പറയുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിഹാരമാണ്. ആ പരിഹാരത്തിന്റെ തുരുത്തിവിടെയുണ്ട്. അതാർക്കുമുള്ള തുരുത്തുകൾ അത് ഇവിടെയുണ്ട്. മാനസികമായി വ്യഥയനുഭവിക്കുന്നവരെ, മനസ്സമാധാനം നഷ്ടപ്പെട്ടവരെ, അള്ളാഹുവിനെ ഓർക്കുക എന്നത് നിങ്ങൾക്ക് സമാധാനത്തിനുള്ള വഴിയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും കിട്ടുക അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ സഞ്ചരിക്കുക. ഞാൻ എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അത് നാളെ നമുക്ക് വേണ്ടി ഉപകരിക്കാനുള്ളതാണ്. ഈ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ, നമ്മുടെ അസുഖത്തിന്റെ വേളയിൽ, നമ്മുടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനിരിക്കുന്ന നിമിഷങ്ങളിൽ അരികത്തിരുന്ന് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ എന്ന് സ്നേഹത്തോടുകൂടെ പറയാൻ അവർ നമ്മുടെ അരികിലുണ്ടാകണം. വേദനയും രോഗവുമൊക്കെ നമ്മെ ക്ഷീണിപ്പിക്കുമ്പോൾ അരികത്തിരുന്ന് നമ്മുടെ ശരീരത്തിൽ തടവി വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടെ ഉപ്പാ ഉമ്മാ, അള്ളാഹുവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹു ശമനം നൽകും, നിങ്ങൾ ക്ഷമിക്കൂ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുമെന്ന് സ്നേഹത്തോടുകൂടെ അരികത്തിരുന്ന് പറയാൻ ആ മക്കളെ നമുക്ക് നാളേക്ക് ബാക്കിയുണ്ട്. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജനാസ കുളിപ്പിക്കാൻ, നമ്മുടെ മയ്യിത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ നമുക്ക് വേണ്ടി ഖബറിന്റെ പരിസരത്ത് വന്ന് അള്ളാഹുവേ എന്റെ ഉപ്പാക്ക് പൊറുത്തു കൊടുക്കണേ, ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ എന്ന് നെഞ്ചകം പൊട്ടി പ്രാർത്ഥിക്കുവാൻ ബാക്കിയാക്കേണ്ട മക്കളാണത്. ഈ പുതിയ കാലത്തിന്റെ പേരും പറഞ്ഞ് വഴിവിട്ട ഇടങ്ങളിലേക്ക് പോകുമ്പോൾ സ്നേഹത്തോടെ കൈപിടിക്കാൻ, സ്നേഹത്തോടെ കൈപിടിക്കാൻ, ചേർത്തു പിടിക്കാൻ, സ്വന്തം ഹൃദയത്തിലേക്ക് ചേർത്തു പിടിച്ച് അവന്റെ മനസ്സിലുള്ളത് തിരിച്ചറിഞ്ഞ് അവനെയും കൊണ്ട് നന്മയുടെ വഴിയിലേക്ക് സഞ്ചരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം. ഇൻഷാ അള്ളാഹ് അതിനു വേണ്ടിയുള്ള വഴിയാണ് സർഗവസന്തം ഇവിടെ വെട്ടിത്തെളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും മദ്രസകളിൽ ഈ സർഗവസന്തം വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, കോംപ്ലക്സുകളിൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജില്ലകളിൽ ഇത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, സംസ്ഥാന തലത്തും വിദേശ രാജ്യങ്ങളിലും ഈ വെളിച്ചം വിതറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരുത്ത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ്, റബ്ബിന്റെ തൗഫീക്കിനാലാണ്. ആ വഴിയിൽ ഇൻഷാ അള്ളാഹ് അങ്ങേയറ്റം വേഗതയിൽ നമുക്ക് കുതിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം സാഹചര്യങ്ങളിൽ അവന്റെ സഹായം കിട്ടാൻ, അവസാനം ഈ ജീവിതം അവസാനിച്ചു പോകുന്ന നിമിഷത്തിൽ സ്വർഗം കണ്ട് യാത്രയാകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും കുടുംബത്തിനും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.